അറബി അല്ലാത്ത ഭാഷയിൽ പ്രാർത്ഥിക്കാമോ ദു ആ ചെയ്യാമോ എന്ന ചോദ്യം ഒന്നാമത്തെ കാര്യം സഹോദര അള്ളാഹു സുഹാൻ അവന് ഭാഷകൾ തടസ്സമുള്ള കാര്യമല്ല അവൻ എല്ലാ ഭാഷകളും അറിയുന്നവനാണ് അള്ളാഹു അലി മുംബിക്കുലി അള്ളാഹു എല്ലാം അറിയുന്നവനാണ് സർവ്വതും മനസ്സിലാക്കുന്നവനാണ് അല്ല നിന്റെ ഭാഷയിൽ അറബിയിലാകട്ടെ മറ്റേതു ഭാഷയിലാകട്ടെ നീ ഒരു കാര്യം നിന്റെ നാവ് കൊണ്ട് പറഞ്ഞു എന്നാൽ നിന്റെ ഹൃദയത്തിൽ അതിനേക്കാൾ വലിയ കാര്യമുണ്ട് എങ്കിൽ അത് അള്ളാഹു അറിയുന്നതാണ് ചിലപ്പോൾ നമ്മൾ ദ്വാന ചെയ്യുന്ന സന്ദർഭത്തിൽ വാക്കുകൾ നമുക്ക് ലഭിക്കുകയില്ല ഹൃദയത്തിലുള്ളത് പരിപൂർണമായും ഉൾക്കൊള്ളുന്ന പദപ്രയോഗങ്ങൾ ചിലപ്പോൾ നമ്മുടെ സ്വന്തം ഭാഷയിൽ തന്നെ ചിലപ്പോൾ ലഭിക്കുകയില്ല പക്ഷെ നിന്റെ ഹൃദയത്തിലുള്ള അവസ്ഥ എന്താണ് അള്ളാഹു അറിയുന്നതാണ് ഹൃദയത്തിന്റെ ഭാഷ അറിയുന്നതാണ് റബ്ബിനറിയുന്നതാണ്

പ്രത്യേകിച്ചും അവൻ്റെ ജീവിതത്തിൽ അവന് പ്രത്യേകമായി തേടേണ്ടി വരുന്ന ചില കാര്യങ്ങളുണ്ട് അത്തരം കാര്യങ്ങൾ ദാന ചെയ്യുമ്പോൾ അവൻ്റെ ഭാഷയിൽ പ്രാർത്ഥിക്കുക എന്നതാണ് ഏറ്റവും നല്ലത് കാരണം ചിലപ്പോൾ അവന് പറയേണ്ട ചില കാര്യങ്ങൾ കൂടുതലായി പറയാനുണ്ടായിരിക്കും എന്നാൽ സഹോദര ശ്രദ്ധിക്കുക അത്തരം സന്ദർഭങ്ങളിൽ പരമാവധി അള്ളാഹുവിൻ്റെ പേരുകൾ അവൻ്റെ നാമങ്ങൾ അറബിയിൽ തന്നെ പറയുക റഹ്മാൻ ആയവനെ വഫൂറായവന് അങ്ങനെ അള്ളാഹുവിൻ്റെ നാമങ്ങൾ ആ പേരുകളിൽ തന്നെ വിളിക്കുക എന്നതാണ് ഏറ്റവും നല്ലത് അതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ചില പണ്ഡിതന്മാർ അള്ളാഹുവിന് അവൻ്റെ പേരുകളിൽ തന്നെ വിളിക്കുക എന്നത് വളരെ ഗൗരവത്തോടു കൂടി ഓർമ്മപ്പെടുത്തിയ വിഷയമാണ് ശരി ഇനി നിസ്കാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നിസ്കാരത്തിലെ പ്രാർത്ഥനകൾ രണ്ട് രൂപത്തിലുണ്ട് ഒന്ന് റസൂൽഹി സാഹു അലൈഹു വസ്ലമയുടെ ഹദീസിൽ സ്ഥിരപ്പെട്ട പ്രാർത്ഥനകൾ സ്ഥിരപ്പെട്ട പ്രാർത്ഥനകൾ ഒരാൾക്ക് അറബിയിലും ചൊല്ലാം മലയാളത്തിലും പറയാം അറബിയിൽ ചൊല്ലുന്നത് റബ്ബന ഹസനാ ഹസനത്തിന അദാബെന്നാർ എന്നയാൾക്ക് വേണമെങ്കിൽ പറയാം അതിലെ അയാൾക്ക് പറയാം അള്ളാഹുവെ എൻ്റെ റബ്ബെ എനിക്ക് ദുനിയാവിൽ നീ നന്മ നന്മ നൽകുകയാണേ ആഹ്രത്തിലും നന്മ നൽകണമേ അള്ളാഹു എന്നെ നീ നിറകെ ശിക്ഷയിൽ നിന്ന് കാത്തു രക്ഷിക്കണമേ മലയാളത്തിലും പറയാം ഈ പ്രാർത്ഥന ഹദീസിലും വന്നിട്ടുണ്ട് അതുപോലെ തന്നെ അവന് മലയാളത്തിൽ അതിൻ്റെ അർത്ഥവും പറയും ശരി നിസ്കാരത്തിൽ ഇങ്ങനെ പറയുന്നതിൻ്റെ വിധി എന്താണ് ഷഫി മെദബിൽ ഈ വിഷയത്തിൽ വിഭിന്നങ്ങളായ അഭിപ്രായങ്ങളുണ്ട് പണ്ഡിതന്മാർ പറഞ്ഞു ഒരാൾക്ക് അറബിയിൽ പ്രാർത്ഥിക്കാൻ സാധിക്കുമെങ്കിൽ ഹസന ഫിൽ ആഖിറതി എന്നത് അവ അറബിയിൽ പറയാൻ കഴിയുമെങ്കിൽ അവൻ ഒരിക്കലും അറബി അല്ലാത്ത ഭാഷയിൽ ആ പ്രാർത്ഥന നിസ്കാരത്തിൽ പറയാൻ പാടില്ല അത് അവൻ അറബിയിൽ തന്നെ പറയാം മനസ്സിലായ ഞാൻ പറഞ്ഞത് പല ആളുകളും ചിലപ്പോൾ ചോദിക്കും കടമുണ്ട് അവന് കടത്തിനുള്ള പ്രാർത്ഥന എന്ന് വേണമെങ്കിൽ പഠിച്ചെടുക്കാം ഹദീസിലുണ്ട് അവൻ ആ കടത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പ്രാർത്ഥന പഠിക്കുകയും അത് അറബി നിസ്കാരത്തിൽ പറയുകയും ചെയ്യട്ടെ അവൻ അറബിയിൽ ആ പ്രാർത്ഥന ചൊല്ലാൻ കഴിയുമെങ്കിൽ അറബിയിൽ തന്നെ അവൻ ചൊല്ലണം എന്നാൽ ഒരാൾക്ക് അറബിയിൽ അത് ചൊല്ലാൻ സാധിക്കില്ലെങ്കിലോ അവർ പറഞ്ഞു അറബി അല്ലാത്ത ഭാഷയിൽ നിസ്കാരങ്ങളിൽ ഫർദ്ദാകട്ടെ സ്വന്നത്താകട്ടെ രണ്ട് നിസ്കാരങ്ങളിലും അറബി അല്ലാത്ത ഭാഷയിൽ ഒരാൾക്ക് അതുമാത്രമേ സാധിക്കൂ എങ്കിൽ അവന് അങ്ങനെ പ്രാർത്ഥിക്കാം

ഒരാൾക്ക് അത് ചൊല്ലാൻ സാധിക്കുമെങ്കിൽ അവൻ അത് തന്നെ ചൊല്ലണം അവൻ മലയാളത്തിൽ പ്രാർത്ഥിക്കും അവൻ ആ കാര്യം മലയാളത്തിൽ പ്രാർത്ഥിക്കാൻ പാടില്ല ശരി ഈ പറഞ്ഞത് ഏതിനെക്കുറിച്ചാണ് നബ്സാ അള്ള ഹദീസിൽ വന്ന പ്രാർത്ഥനകളെക്കുറിച്ചാണ് ഇനി ഒരാൾക്ക് അവൻ്റെ വ്യക്തി ജീവിതത്തിൽ പ്രാർത്ഥിക്കേണ്ട ചില കാര്യങ്ങളുണ്ട് ഈ കാര്യങ്ങളെക്കുറിച്ച് പണ്ഡിതന്മാർ പറഞ്ഞു അവന് അറബിയിൽ സാധിക്കുമെങ്കിൽ മലയാളത്തിൽ പ്രാർത്ഥിക്കരുത് അറബി അല്ലാത്ത ഭാഷയിൽ പ്രാർത്ഥിക്കരുത് കാരണം അതാണ് നിസ്കാരത്തിൻ്റെ ക്രമത്തോട് ഏറ്റവും യോജിക്കുന്നത് അവന് അറബിയിൽ ഈ വിഷയം പ്രാർത്ഥിക്കാൻ സാധിക്കുമെങ്കിൽ അവൻ അറബിയിൽ തന്നെ ദ്വാ ചെയ്യണം അറബിയിൽ അവന് സാധിക്കില്ലെങ്കിൽ അവൻ മലയാളത്തിൽ പ്രാർത്ഥിക്കാം അനുവാദമുണ്ട് പക്ഷെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ പ്രാർത്ഥനയിൽ ഒരിക്കലും അനുയോജ്യമല്ലാത്ത പ്രയോഗങ്ങളോ വാക്കുകളോ കൊണ്ടുവരരുത് ചില ആളുകൾ പ്രാർത്ഥിക്കുമ്പോൾ നിസ്കാരത്തിന് കുറച്ചുള്ള സമയത്ത് പ്രാർത്ഥിക്കുമ്പോൾ അവൻ്റെ പ്രാർത്ഥന ചിലപ്പോൾ സംസാരം പോലെയാകും എൻ്റെ കാര്യം ഇങ്ങനെയായി അങ്ങനെയായി അങ്ങനെയായി അങ്ങനെ അവൻ്റെ കഥ മുഴുവൻ ചിലപ്പോൾ അവൻ പറയും ഇങ്ങനെ നിസ്കാരത്തിൽ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന സന്ദർഭങ്ങളിൽ വാക്കുകളിൽ അതിരുക ഉയരുത് എനിക്കെന്താണോ ചോദിക്കാൻ അത് ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ ചോദിക്കുക അതുപോലെ ഹറാമായ കാര്യങ്ങൾ ചോദിക്കരുത് കുടുംബ ബന്ധം മുറിക്കാൻ വേണ്ടി ചോദിക്കരുത് അതുപോലെ കാണിക്കരുത് റസൂൽ പറഞ്ഞു എൻ്റെ ഉമ്മത്തിൽ ചില ആളുകൾ വരുന്നതാണ് പ്രാർത്ഥനയിലും ശുദ്ധീകരണത്തിലും അവർ അതിർ കവിയാണ് പ്രാർത്ഥിക്കുന്നതിരി സഹാബികളിൽ ചില അവരുടെ മക്കളിൽ ചില പ്രാർത്ഥിക്കുന്നത് കണ്ട് അങ്ങനെ ചെയ്യുമ്പോൾ പറയുന്നു അള്ളാഹു ഞാൻ എന്നോട് സ്വർഗം ചോദിക്കുന്നു من والذهب സ്വർഗത്തിലെ വെള്ളി കൊണ്ടും സ്വർണം കൊണ്ടുമുള്ള പാത്രങ്ങൾ ഞാൻ നിന്നോട് ചോദിക്കുന്നു അതുപോലെ അവിടെയുള്ള മുറികൾ ഞാൻ എന്നോട് ചോദിക്കുന്നു കൊട്ടാരങ്ങൾ ചോദിക്കുന്നു ചോദിക്കുന്നു ഇത് കണ്ടപ്പോൾ സഹാബി അദ്ദേഹം അദ്ദേഹം പറഞ്ഞു മോനെ നീ സ്വർഗം ചോദിച്ചാൽ ഈ പറഞ്ഞതൊക്കെ നിനക്ക് കിട്ടും നീ നരകത്തിൽ നിന്ന് രക്ഷ തേടിയാൽ അതിനുള്ള സർവ്വത്തിൽ നിന്നും നിനക്ക് അള്ളാഹു രക്ഷ നൽകും എന്നിട്ടാണ് അദ്ദേഹം ഈ ഹദീസ് പറഞ്ഞത് എൻ്റെ ഉമ്മത്തിൽ ചില ആളുകൾ വരും അവർ പ്രാർത്ഥനയെ അതിരികവും ഒരിക്കലും സംസാരത്തിൻ്റെ രൂപത്തിലുള്ള കാര്യങ്ങൾ വരാൻ പാടില്ല അതുപോലെ തന്നെ അവരുടെ മാക്കൽ പറഞ്ഞു നിസ്കാരത്തിൽ ഒരിക്കലും പ്രാർത്ഥനകളുടെ സന്ദർഭം ഉദാഹരണത്തിന് ആൾക്ക് നിസ്കാരത്തിൽ ദ്വാന ചെയ്താൽ കരയാൻ തുടങ്ങി ചില ആളുകൾ കരച്ചിൽ അവൻ്റെ ദുഃഖങ്ങളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ വിലാപത്തിനെ വിലപിക്കുന്നത് പോലെ അവൻ ചില ആ എന്ന് പറയും അവൻ്റെ വേദന അറിയിക്കുന്നതിന് സംസ്കാരം പാത്രത്തിലായി നിസ്കാരം പാത്തിലായി നിസ്കാരത്തിന് പുറത്തുള്ള സംസാരത്തിലേക്ക് അത് പ്രവേശിച്ചു നിസ്കാരത്തിൽ ഒരിക്കൽ സംസ്കാരത്തിന് പുറത്തുള്ള വർത്തമാനങ്ങൾ പാടില്ല എനിക്ക് അള്ളാഹുവിനോട് സംസാരിക്കാം അതിനു പുറത്തുള്ള വർത്തമാനങ്ങൾ സംസ്കാരത്തിൽ അനുവദനീയമല്ല ദ്വാ എൻ്റെ സന്ദർഭത്തിൽ മലയാളത്തിൽ പ്രാർത്ഥിക്കുകയാണ് എങ്കിലും ചുരുങ്ങിയ വാക്കുകളിൽ എനിക്ക് പറയാനുള്ള കാര്യം എനിക്ക് അള്ളാഹുവിനോട് ദ്വാന ചെയ്യാം അതിനപ്പുറത്തേക്ക് പ്രാർത്ഥനകളിൽ വാക്കുകൾ സംസ്കാരത്തിൻ്റെ രൂപത്തിന് വിരുദ്ധമാകുന്ന തരത്തിൽ അധികരിപ്പിക്കുന്നത് നല്ലതല്ല